ഇതിൽ തുടക്കം ആ, വിവേകിന്റെ മേടിച്ച ഒന്നര കോടി രൂപ മേടിച്ചു കഴിഞ്ഞിട്ട് അതിനകത്തു നിന്നാണ് ആസിഫ് അലിക്കും ഡയറക്ടർ ആയ സേതുനാഥിനും അഡ്വാൻസ് കൊടുത്തിരിക്കുന്നത്. അതായത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ, ആ, മുപ്പത്തഞ്ചും എല്ലാം കൂടെ നാൽപ്പത് ലക്ഷം കൂട്ടിക്കോ, റൗണ്ട് ആയിട്ട് പറയാം. നാൽപ്പത് ലക്ഷം രൂപ അതിനകത്ത് കൊടുത്തിട്ട് ഈ പടം അമ്പത് ലക്ഷം രൂപയ്ക്ക് നൈസാം സലാമിന് മറിച്ച് വിൽക്കുന്നു. ഒന്നര കോടി വിവേകിന്റെ നിന്ന് മേടിച്ച് നാൽപ്പത് ലക്ഷം അതിനകത്തുനിന്ന് ആസിഫ് അലിക്കും അഡ്വാൻസ് കൊടുക്കുന്നു, ഡയറക്ടറിന് അഡ്വാൻസ് കൊടുക്കുന്നു. എന്നിട്ട് ഇത് നേരെ മറിച്ച് നൈസാം സലാം പ്രൊഡക്ഷൻസിന്റെ പേരിലേക്ക് മാറ്റുന്നു.
ആരെ പൈസ മേടിച്ചതാരാ?
എനിക്ക് ഒരു മിനിറ്റ്, ഞാൻ പറയാം ഞാൻ പറയാം നിക്ക് ഒരു മിനിറ്റ്. സി, ഇത് ഞാനത് പറഞ്ഞത് പൈസ വാങ്ങിച്ചത് ആഭ്യന്തര കുറ്റവാളിക്ക് വേണ്ടിയിട്ടാണ്.
പക്ഷെ Producer
ആര് മേടിച്ചു?
Easy fly productions.
അതല്ല, പ്രൊഡ്യൂസർ പറയുന്നതേ അദ്ദേഹം,
അല്ല, വ്യക്തിയുടെ പേര് പറയാമോ?
നിക്ക് ഒരു മിനിറ്റ്, ഒരു ഒരു ക്വസ്റ്റ്യൻ പോട്ടെ.
ആ.
ഓക്കെ, പ്രൊഡ്യൂസർ പറയുന്നത് ആഭ്യന്തര കുറ്റവാളി എന്നുള്ള ഒരൊറ്റ പേര് കാരണം മാത്രം പെട്ടുപോയ ഒരാളാണ് അദ്ദേഹം.
ആ ആ
ആ, അല്ലാതെ ഇത് വേറൊരു ബന്ധം, ഇപ്പൊ ഈ പടത്തിന്റെ പേര് ആഭ്യന്തര കുറ്റവാളി എന്നല്ലായിരുന്നുവെങ്കിൽ ഒരു പ്രശ്നം വരില്ലായിരുന്നു എന്ന നിലയിലാണ്.
ഉം.
പിന്നെ ഈ ആഭ്യന്തര കുറ്റവാളി എന്നുള്ള പേര് രജിസ്റ്റർ ചെയ്താന്നും പറയുന്നു, അദ്ദേഹത്തിന്റെ പേരിൽ എല്ലാ ക്ലാരിഫിക്കേഷൻ വരുത്തിയതാണെന്നും പറയുന്നു.
അല്ല, പുള്ളി അതാ അതാണ് ഈ അത് ആരാ രജിസ്റ്റർ ചെയ്തത്? ഒരിക്കലുമല്ല. കേരള ഫിലിം ചേംബറിൽ ചെക്ക് ചെയ്താൽ മതി. ഈ പടം ടോഫി കാറിന്റെയും അജി മേടയിലിന്റെയും ഈസി പ്രൊഡക്ഷൻ ഈസി ഫ്ലൈ പ്രൊഡക്ഷൻസിന്റെ പേരിലായിരുന്നു ഈ സിനിമ. അതിൽ ഇൻവെസ്റ്റ് ആ
ആ പേര് മാറ്റി പിന്നെ എഗ്രിമെന്റ് ആക്കി എന്നാണല്ലോ പറയുന്നത്.
അതെ, അല്ല
പേര് മാറ്റിയോ?
ആ, അല്ല, പേര് മാറ്റി അത് അവർ അവരുടെ അവരുടെ ഇതിലേക്ക്
ഞങ്ങളോട് പറഞ്ഞത് അങ്ങനെയാണ്.
ആ
ആ പേര് മാറ്റി അതിന് എഗ്രിമെന്റ് ചെയ്തു.
ചെയ്തു. അതിൽ വലിയൊരു സംഭവമുണ്ട്, കേസിൽ കിടക്കുന്ന സംഭവമാണ്. അല്ല ചേട്ടാ, ഞാനത് കാരണം ഇവർ ഇവരെ സത്യം അറിയാതെ പോകരുത്. ഞാൻ വളരെ ഇതായിട്ട് പറയാം, ആരുടെ പേരെടുത്ത് പറയുന്നില്ല. ഈ സിനി ഈ സിനിമ ഈ സിനിമയുടെ എഗ്രിമെന്റും ചെക്കും, അതായത് ഇതിന്റെ സിനി ആർട്ടിസ്റ്റ് ആയിട്ടുള്ള എന്താണ്
അല്ല, കോടതിയിലുള്ള കാര്യങ്ങൾ See, ഇതിപ്പോ എന്തായാലും ഹൈക്കോടതിയുടെ ഹൈക്കോടതി ഞങ്ങൾ ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ്
കോടതിയിൽ നിൽക്കുന്ന കൂടുതൽ സംസാരിക്കണം.
മൈക്ക് മൈക്ക് മൈക്കിൽ സംസാരിക്കും.
എല്ലാം ഇവര്
മൈക്കിലോ.
ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് എല്ലാം നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം അവരുടെ പേരിലായിരുന്നു, പിന്നെ അത് ഇങ്ങോട്ടേക്ക് മാറ്റി എന്ന് ഇവർ അവകാശപ്പെടുന്ന സാധനങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്യുകയും ഇതെല്ലാം വാദവും പ്രതിവാദവും എല്ലാം കീഴ്ക്കോടതിയിലും ആ, ഹൈക്കോടതിയിലും നടന്നതിന് ശേഷമാണ് ഹൈക്കോടതി ഇതേപോലൊരു വിധി ആ, ഇത് ചെയ്തിരിക്കുന്നത്. കീഴ്ക്കോടതി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ആ, കോടതി ഞങ്ങൾക്ക് സ്റ്റേ തന്നെങ്കിലും അതിന്റെ മേളിൽ അവർ അപ്പീലിന് പോയപ്പം കോടതി എടുത്തൊരു വ്യൂ എന്ന് പറഞ്ഞാൽ സിനിമ പിടിച്ചു വെച്ചോണ്ട് കാര്യമില്ലല്ലോ, പടം റിലീസ് ആവണ്ടേ, പടം ഇത്രയും പേരുടെ അധ്വാനമാണ്, അപ്പൊ ഞങ്ങളത് മാനിക്കുന്നു. ഞങ്ങൾ അത് ആ ഒരു ഇതിന്റെ പുറത്ത് ഞങ്ങൾ ഹൈക്കോടതിയിൽ അപ്പീലിന് പോയി. അപ്പൊ ഹൈക്കോടതി കേട്ടിട്ട് പറഞ്ഞു ശരിയാ പടം റിലീസ് ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ ഇൻട്രസ്റ്റ് സേഫ് ഗാർഡ് ചെയ്യണമല്ലോ, നമ്മൾ മുടക്കിയ പൈസയ്ക്ക് ഒരു തീരുമാനം വേണമല്ലോ. അപ്പൊ കോടതി പറഞ്ഞ എന്താണ്, ഈ ആ പൈസ ഇത്ര എമൗണ്ട് നമ്മൾ ഇതെല്ലാം ചേർത്തിട്ട് ഇത്ര എമൗണ്ട് എല്ലാം നമ്മൾ ആ എല്ലാ ഡോക്യുമെന്റ്സിന്റെ ബേസിസിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഇത്ര എമൗണ്ട് നിങ്ങൾ കെട്ടിവെക്കേ, കോടതി കെട്ടിവെച്ചിട്ട് നിങ്ങൾ റിലീസ് ചെയ്തോ, ഞങ്ങൾക്കും കുഴപ്പമില്ല.
പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു പൈസ പോലും അദ്ദേഹം ഇനി ആ ഒരു ഒരു തരില്ല എന്നാണ്.
അല്ല, ഇതിനകത്ത് പുള്ളി ഒരു പൈസ സി ആർക്കും നമുക്ക് എന്ത് വേണേ പറയാം, എന്ത് അലിഗേഷൻസ് എന്ത് വേണേ വെക്കാം. ഇപ്പൊ കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ തന്നെ മീറ്റിംഗിന് വന്നിട്ട് പറഞ്ഞു നമ്മൾ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് കണ്ടമാനം നമ്മുടെ അഗേൻസ്റ്റ് അലിഗേഷൻസ് വന്നതാണ്.
വെറുതെ
നമ്മളൊന്നും അതിനകത്ത് റിഫ്യൂട്ട് ചെയ്യുന്നില്ല. കോടതിയിൽ ഇരിക്കുന്ന സംഭവമാണ്. അതിനകത്ത് നമ്മൾ വേറെ യാതൊരു വിധത്തിലുള്ള ഇതും പ്രകോപനമായിട്ട് ഞങ്ങളൊന്നും പറയുന്നില്ല. അതിനുള്ള വേറെ കേസുകൾ നമ്മൾ നമ്മൾ ലീഗലി മാത്രമേ പോകുന്നുള്ളൂ.
ഇതുമായിട്ട് ബന്ധപ്പെട്ടേ ഞാനപ്പോ വിവേക് വിശ്വത്തിന്റെ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു അവരോട് തന്നെ, അതായത് ഇപ്പോ നിങ്ങൾ ഇന്റർവ്യൂസ് നടത്തി ആസിഫ് അലിയും ജഗദീഷും ഒക്കെ പങ്കെടുത്ത് ഈ പ്രശ്നം നടക്കുമ്പോ തന്നെ അവർ ഇന്റർവ്യൂ സെക്ഷൻ ഒക്കെ നടത്തി. അപ്പൊ ചോദിച്ചു അതൊരു കോടതി അലക്ഷ്യമാവില്ലേ എന്നുള്ള രീതിയിൽ വിവേക് വിശ്വത്തിന്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഇതേ ചോദ്യം അവരോട് ചോദിച്ചു, ഇതൊരു കോടതി അലക്ഷ്യമല്ലേ, കാരണം കേസിൽ പെട്ട് കിടക്കുന്ന ഒരു സംഭവത്തിന് ഒരു വിധി വരാതെ നിങ്ങൾ ഇങ്ങനെയൊക്കെ നടക്കുന്ന നടത്തുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോ അവർ വളരെ കോൺഫിഡന്റ് ആയിരുന്നു. സുപ്രീം കോടതിയിൽ അവർക്ക് വിശ്വാസമുണ്ട്, അവർക്ക് ഉറപ്പായിട്ടും നീതി കിട്ടും തന്നെയാണ് അവർ പറഞ്ഞത്.
അല്ല, അത് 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 ഹൈക്കോടതിയുടെ ഹൈക്കോടതിയുടെ വിധിക്ക് അപ്പീലായിട്ടാണ് അവർ സുപ്രീം കോടതിയെ സമീപിക്കാൻ പോകുന്നത്.
ഓക്കെ, ഞാൻ
അതെ.
ഹൈക്കോടതിയുടെ ഒരു വിധി നിലനിൽക്കെ ഈ പടത്തിന് ഇതേപോലെ ഈ പണം കെട്ടിവെച്ചിട്ട് നിങ്ങൾ റിലീസ് ചെയ്തോളൂ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്ന വിധിയുടെ പുറത്ത് ഈ പണം കെട്ടിവെക്കാണ്ട് ഇതിന്റെ പ്രൊമോഷന് മുന്നോട്ട് പോകുന്നത് ശരിക്കും കോടതി ഇലക്ഷൻ തന്നെയാണ്. അത് നമ്മൾ നിയമപരമായിട്ട് തന്നെ പോയിട്ടുമുണ്ട് അതിനകത്ത്.
ഒരു മിനിറ്റ്. ഇത് ഇത് ഈ കോടതി അലക്ഷ്യം, കോടതി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് തന്നെ തെറ്റാണ്. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഈ ഇപ്പം നിങ്ങൾക്ക് ആരോപണം ഉന്നയിക്കാം അല്ലേ? പിടിപാടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം ഞാൻ പ്രത്യേകം ഞാൻ പറയുന്നു, എന്നോട് പലരും പറയണ്ടെന്ന് പറഞ്ഞു. ഇന്ന് മുപ്പത്തഞ്ച് മീഡിയാസ് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ആഭ്യന്തര കുറ്റവാളിയുടെ പി ആർ ഒ പ്രതീഷ് ശേഖർ, നിക്കേ നിക്കേ അല്ല ആഭ- ആഭ്യന്തര കുറ്റവാ അല്ല നിക്കേ ആഭ്യന്തര കു ശരി, ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മുപ്പത്തഞ്ച് പേര് ഇവിടെ വരാന്ന് പറഞ്ഞിട്ട് ഇന്ന് പതിനഞ്ച് പേരെ ഇവിടെ വന്നിട്ടുള്ളൂ. അതിന്റെ കാരണം എന്താ നിക്കേ, അതിന്റെ കാരണം എന്താണെന്ന് മീഡിയ ത്രൂ മീഡിയയിലുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതിന്റെ കാരണം എന്താണെന്ന്. അല്ല ഒരു മിനിറ്റ്, ഇത് ഈ ഇതിന്റെ കാരണം എന്താണെന്ന് മി- ആരാണ് നിങ്ങളെ വിളിച്ചിട്ട് ഈ പ്രസ് കവറേജിന് വരരുത് എന്ന് നിക്കേ നിക്കേ ആരാണ് ഈ പ്രസ് കവറേജ് വരരുത് എന്ന് പറഞ്ഞതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾ ജെനുവിൻ ആണ് എന്ന് വിശ്വാസമുള്ളത് കൊണ്ട് നിങ്ങളെല്ലാവരും വന്നു. നിങ്ങൾ പറയുക ആരാണ് നിങ്ങളോട് പറഞ്ഞത് ഈ പ്രസ് കവറേജിന് വരരുതെന്ന് പറഞ്ഞത്? എന്തുകൊണ്ട്? ആരെയാണ് പേടിക്കുന്നത്? എന്തിനാണ് പേടിക്കുന്നത്?
ഇമോഷണലായിട്ട് കാര്യമൊന്നുമില്ല.
അല്ല ഞാൻ പൈസ നിക്ക് ഒരു മിനിറ്റ്, ഒരു അല്ല ഒരു മിനിറ്റ്, ഒരു അല്ല സോറി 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
See, wait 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 wait
ഇവിടെ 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 ഇരിക്കുന്ന ആരും ഇമോഷണൽ ആയിട്ട് കാര്യമില്ല. ഞ- എന്റെ പൈസയാ പോയത്. ഞാൻ ഇം- അല്ല നിക്ക്, ഇനി ഇതിനെ ഇമോഷണലായിട്ട് കാണുവാണെന്നെങ്കിൽ അങ്ങനെ തന്നെ കണ്ടോട്ടെ. ഈ കോ- ഈ ഈ ആ, കേസ് ഹൈക്കോർട്ടിൽ നിൽക്കുന്ന കേസാണ്. ഞാൻ ആരുടെ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഇത് സുപ്രീം കോടതിയിൽ അവര് പോയിട്ടുണ്ട് എന്നാണ് അവര് പറയുന്നത്. ഓക്കെ, നമ്മൾ ആക്ച്വലി പോവും.
അല്ല, ഒരു മിനിറ്റ്. നമ്മൾ സുപ്രീം കോടതിയിൽ പോവും, നമ്മൾ ഇതിനെ ഫൈറ്റ് ചെയ്യും. സിനിമ റിലീസ് ചെയ്യരുതെന്നല്ല ഞാൻ പറയുന്നത്. സിനിമ ശ്രീ ആസിഫ് അലിയുടെ പടം റിലീസ് ആവണം, എല്ലാവരും കാണണം, സൂപ്പർ ഹിറ്റ് ആവണം. ഞാൻ ഫസ്റ്റ് ടിക്കറ്റ് എടുത്ത് കാണും, ഞാൻ ആസിഫ് അലിയുടെ ഫാനാണ്. പക്ഷേ ഒരു ജീവിതം, ഒരുപാട് ആൾക്കാരുടെ ജീവിതം നശിപ്പിച്ചിട്ടല്ല സിനിമ ചെയ്യേണ്ടത്.
പക്ഷെ ചേട്ടാ, ഒരു ആരോപണം കൂടെ അവരതിൽ പറഞ്ഞായിരുന്നു, അത് വളരെ സുപ്രധാനമായിരുന്നു.
പറ, എന്തത്?
അത് അതുകൊണ്ടാണ് പറയുന്നത്.
ഉം.
അതായത് ഇങ്ങനൊരു ബാർഗെയിനിങ് മാഫിയ പോലെ, അതായത് പൈസ വെച്ച് ഇങ്ങനെ ബാർഗെയിൻ ചെയ്യുന്നു, അത് ഇത്ര രൂപ തന്നാ സെറ്റിൽ ചെയ്യാം.
ഉം. ഉം. ആ മോൻ കേട്ടോ അങ്ങനെ ബാർഗൈൻ ചെയ്യുന്നു?
ആ അല്ല, അങ്ങനെ അവർ പ്രസ് മീറ്റിൽ പച്ചയ്ക്ക് പറഞ്ഞായിരുന്നു.
ഓക്കെ,
പിന്നെ ആദ്യ പ്രൊഡ്യൂസർ പറയുന്നത്, അതായത് ആഭ്യന്തര കുറ്റവാളി പ്രൊഡ്യൂസർ പറയുന്നത് അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ഒരു ഒരു രൂപയ്ക്ക് പോലും ഒരു ഇടപാട് നടക്കാത്തത് കൊണ്ട് അദ്ദേഹം ഒരു രൂപ പോലും തരില്ല
നിക്ക്. ഉം. ഉം. നിക്ക്.
കോടതി നിൽക്കുന്ന കാര്യം കൂടുതൽ പറയണ്ട.
എന്നാണ് പറയുന്നത്.
ഓക്കെ,
അതുകൊണ്ടാണ് അദ്ദേഹം കേസിന് പോകുന്നതെന്ന് പറയുന്നു.
നിക്ക് നിക്ക്. ആ.
അപ്പൊ ആദ്യം ആ പ്രസ് മീറ്റ് നടന്നുകൊണ്ട് അതും പങ്കെടുത്ത ഒരാളെന്നുള്ള നിലയിൽ ഞാൻ ചോദിക്കുകയാണ് ഈ ഒരു കാര്യം.
ആ വിവേക,
ഉം.
കാരണം
കോടതിയിലെ കാര്യം കൂടുതൽ സംസാരിക്കരുത്.
ഉം. ഓ, ആ, അ- അ-
കൂടുതൽ സംസാരിക്കേണ്ട. ഇതിന് ഇതിനെ ക്ലാരിഫിക്കേഷൻ
അപ്പൊ അങ്ങനെ
നിക്ക്, നിങ്ങളെല്ലാവരും കിടന്ന് ബഹളം വെക്കല്ലേ.
കൊടുക്കേണ്ട കാര്യമില്ല.
പുള്ളി ചോദിക്കട്ടെ, പ്ലീസ് പ്ലീസ് പ്ലീസ്
അല്ല, അതായത് അങ്ങനെ അങ്ങനെ ഒരു
കൺട്രോൾ.
പ്ലീസ്, പുള്ളി ചോദിക്കട്ടെ, കാര്യം ചോദിക്കട്ടെ.
അങ്ങനെ ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ടോ? ഒരു പടത്തിനെ റിലീസിനെ തടഞ്ഞുകൊണ്ട് പൈസ സമ്പാദിക്കുന്ന ഒരു മാഫിയ അവർ പറഞ്ഞ പോലെ ഉണ്ടോ? അതാണ് ചോദ്യം.
മാഫിയ ആരാണെന്ന് പറയുന്നത്? ഞങ്ങളാണെന്നാണ് പറയുന്നത്.
അത് അവരങ്ങനെ ഉദ്ദേശിച്ച് പറയുന്നു, അതുകൊണ്ടാണ്.
അല്ല, എന്തു ഞാൻ ചോദി ക്വസ്റ്റ്യൻ കേൾക്കട്ടെ, ക്വസ്റ്റ്യൻ ആൻസർ പറയട്ടെ. നിങ്ങൾ കോടതി അലക്ഷ്യം ഒന്നും ഇവിടെ ചെയ്യുന്നില്ല, ആരുടെയും പേര് പറയുന്നില്ല. ഓക്കെ,
അപ്പൊ അദ്ദേഹം അവസാനം പറഞ്ഞു വെച്ചത്, ഇങ്ങനെ ഒരു മാഫിയനെ ഞാനായിട്ട് എന്തിനു വളർത്തണം, ഞാൻ പൈസ കൊടുത്താൽ അങ്ങനെ വളരുന്നൊക്കെ.
അല്ല, അപ്പോ അപ്പം അപ്പൊ അപ്പോ ഈ അതാണ് ഞാനാണല്ലോ മാഫിയ, അപ്പൊ അല്ലേ?
അത് ഒരു പി ആറിന്റെ പേര് പറയുന്നുണ്ടായിരുന്നു, അല്ല ഒരു പ്രൊമോഷൻ, ഒരു മാർക്കറ്റിംഗ് എന്ന ഒരാളുടെ പേര് പറയുന്നുണ്ടായിരുന്നു.
ആ
അങ്ങനെ പലരുടെ പേര് പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത് ഇതൊരു മാഫിയയാണ് എന്നൊക്കെ.
ഉം. അപ്പൊ ഞാൻ ചോ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ മാഫിയ ആണെന്ന് പറയുമ്പോൾ ഞാൻ ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം? ഞാൻ നിയമപരമായി ഹാൻഡിൽ ചെയ്യും, അല്ലേ? ആരാണ് തെളിയിക്കേണ്ടത് മാഫിയ ആണോ എന്നുള്ളത്? ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാഫിയ ആവുമോ? ഇല്ലല്ലോ. നിയമപരമായിട്ട് പോയിട്ടുണ്ട്, നിയമപരമായിട്ട് തെളിയിക്കും ആരാണ് യഥാർത്ഥ മാഫിയ എന്നുള്ളത്.
അല്ല, താങ്കൾ ഇതിനകത്ത് പ്രൊഡ്യൂസർ, താങ്കൾ ഇതിനകത്ത് ഇൻവെസ്റ്റർ ആയിരുന്നല്ലോ. ആദ്യത്തെ പ്രൊഡ്യൂസർ ഈസിഫൈ ആയിരുന്നല്ലോ, അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമായിരുന്നല്ലോ.
അതെ. ആ
അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാണെങ്കിൽ അവരുമായിട്ടല്ലേ ഡീൽ ചെയ്യേണ്ടത്? ഇവര് ഈ വേറെ പ്രൊഡ്യൂസറുമായിട്ടല്ലല്ലോ, ഈസിഫൈ ആയിട്ടല്ലേ ഡീൽ ചെയ്യേണ്ടത്?
ഇതിനകത്ത് നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ ഇത് പറയാൻ ഞങ്ങൾക്കും താല്പര്യമില്ല. കാരണം വെച്ചാൽ സംഭവം കോടതിയിൽ നിൽക്കുന്നതാണ്. കോടതിയുടെ ഓർഡർ അനുസരിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഒന്നേ മുക്കാൽ കോടി രൂപ, ഏകദേശം ഒന്നര കോടി പ്ലസ് പതിനെട്ട് ശതമാനം ഇൻട്രസ്റ്റ് കെട്ടിവെക്കുകയാണെങ്കിൽ അവർക്ക് ഇന്ന് വേണേ ഇന്ന് വേണേ പടം റിലീസ് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്. അവർ മീഡിയയിൽ വന്ന് പറയുന്നു, മ, എന്താ പറയുക, ബ്ലാക്ക് മെയിൽ ചെയ്തു, മാഫിയാണ്, മറ്റേതാ മറിച്ചാണെന്നൊക്കെ പറയുന്നത് കൊണ്ട് ഇതൊക്കെ ജസ്റ്റ് അലിഗേഷനാണ്. എനിക്കും പറയാം, നിങ്ങൾ മറ്റേ ബോംബെ അതോലോ അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, നമുക്ക് പറയാൻ എന്ത് വേണമെങ്കിൽ പറയാമല്ലോ. പക്ഷെ ഇതൊന്നും പ്രൂവ് ചെയ്യുന്നതല്ല. ഞങ്ങളിത് ലീഗലി തന്നെയാണ് ഫൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വെറുതെ അതിനായിട്ട് ഒരു ഉത്തരം പറഞ്ഞ് വെറുതെ നമ്മൾ കോടതിയുടെ ഒരു ഇതായിട്ട് ഏഹ്, ഉദ്ദേശിക്കുന്നില്ല. ഈ സാധനം നമ്മൾ ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി വിവേക് കൊടുത്തിരിക്കുന്നത് ഈ പടത്തിന്റെ theatrical O T T satellite rights ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊഡക്ഷൻ റൈറ്റ്സും എഴുതി കൊടുത്ത എഗ്രിമെന്റിന്റെ ബേസിസിൽ ബാങ്ക് ത്രൂ ആയിട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത എമൗണ്ട് ആണ്. പടത്തിന് വേണ്ടിയാണ് കൊടുത്തത്.
അത് അങ്ങനെ അങ്ങനെ തന്നെ ആയിരുന്നു എഗ്രിമെന്റിൽ.
ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അങ്ങനെ തന്നെയായിരുന്നു എഗ്രിമെന്റ്.
ഈസി ഫൈവ് ആയിട്ടുള്ള അതിനകത്തുണ്ടായിരുന്നു.
എഗ്രിമെന്റിൽ ഇതെല്ലാം ക്ലിയർ ആയിട്ട് പ്രൊഡക്ഷൻ റൈറ്റ്സ് ഉൾപ്പെടെ കംപ്ലീറ്റ്ലി കൊടുത്തിട്ടുള്ള എഗ്രിമെന്റിലാണ്. ഈ എഗ്രിമെന്റും ഈ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. നൈസാം സലാമിന്റെയും തൗഫീഖിന്റെയും ഞങ്ങളുടെയും വക്കീലന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും വാദവും പ്രതിവാദവും എല്ലാം കേട്ടതിന് അനലൈസ് ചെയ്തതിന്റെ ബേസിസിലാണ് ഹൈക്കോടതി ഇതേപോലൊരു വിധി പ്രഖ്യാപിച്ചത്.
പ്രൊഡ്യൂസറിലേക്ക് ഇത് പോകുമ്പോൾ നിങ്ങൾ അറിയിച്ചിരുന്നു?
ഞങ്ങൾക്ക് യാതൊരു ഇൻഫർമേഷൻ, ഞങ്ങൾ ഇത് അറിഞ്ഞ പാടെ തന്നെ ഞങ്ങൾ പറഞ്ഞു, വിവേക് തന്നെ പോയി പറഞ്ഞു ഞങ്ങളുടെ പൈസ ഇതിനകത്തുണ്ട്, ഇത് ഞങ്ങൾ അവസാനം പടം തീരുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് അവസാനം അവരെ ബുദ്ധിമുട്ടിക്കാൻ ചെയ്തൊന്നുമല്ല. പടത്തിന്റെ തുടക്കം മുതലേ നമ്മൾ ഇൻഫോം ചെയ്യുന്നുണ്ട് അവരെ. പക്ഷെ അവര് ആദ്യം വിചാരിച്ചത് മേ ബി എന്താണെന്നറിയില്ല, അവരുടെ വിചാരം എന്തുകൊണ്ടാണ് അവർ മുന്നോട്ട് വരാഞ്ഞ എന്താണെന്നറിയില്ല.
അവരിതിൽ പറയുന്ന ക്ലാരിഫിക്കേഷനെ, അതായത് ഈ പടം രഹസ്യമായിട്ടൊന്നും ഈ പടം രഹസ്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്തല്ലോ, പബ്ലിക്കായിട്ട് തന്നെ ഓരോരോ സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്തതല്ലേ.
അതെ,
എന്നിട്ട് എന്തോ എന്നിട്ട് എന്തുകൊണ്ട് ആ റിലീസിനോട് അടുക്കുമ്പോ ഒരു പടത്തിനെ പ്രതിക്കൂട്ടിലാക്കാൻ ചെയ്തത്?
അങ്ങനെയല്ല, റിലീസിനോട് അടുക്കുമ്പോഴല്ല. ഞങ്ങൾക്ക് ആദ്യം ജില്ലാ കോടതിയിൽ നിന്ന് ഓർഡർ കിട്ടുന്നത് എനിക്ക് തോന്നുന്നു ഡിസംബറിലോ അങ്ങാണ്ടാണ്, ഡിസംബർ ജനുവരി സമയത്താണ്. അതിനഗൻസ്റ്റ് ആയിട്ട് നൈസാം സലാം പ്രൊഡക്ഷൻസ് അവർ പിന്നെയും കോടതിയെ സമീപിച്ചു. ഞങ്ങളുടെ സ്റ്റേ ഓർഡർ വെക്കേറ്റ് ആയി പോയി, ഇൻജങ്ഷൻ ഓർഡർ. അപ്പൊ റിലീസിനൊന്നും തീരുമാനിച്ചിട്ട് പോലുമില്ല. ഞാൻ പറഞ്ഞ ഡിസംബർ സമയത്താണ്, എന്താ പറയുക, ഇതുപോലും ടീസർ പോലും റിലീസ് ആയിട്ടില്ല. ആ സമയത്ത് ഞങ്ങൾക്ക് സ്റ്റേ ഓർഡർ കിട്ടിയത് അതിനകത്ത്. ഞങ്ങൾ ഞങ്ങളെക്കാട്ടിലും മുന്നേ ആലപ്പുഴ സ്വദേശി വി കെ അനീഷിനും സ്റ്റേ ഓർഡർ കിട്ടിയതാണ്. പുള്ളിയുടെ നിന്ന് ഇതേ പേരും പറഞ്ഞ് മേടിച്ചതാണ്. പുള്ളിയുടെ നിന്ന് പൈസ മേടിക്കുമ്പം പുള്ളി പറയുന്നുണ്ട് ഈ പറഞ്ഞ പോലെ ബാംഗ്ലൂരിൽ വേറൊരു ഇൻവെസ്റ്ററും കൂടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. രണ്ടുപേരുടെ നിന്ന് പാരലി കാശ് മേടിച്ചോണ്ടിരുന്ന ഒരു കാലമായിരുന്നു അത്. നമ്മൾ അറിയുന്നില്ല, നമുക്ക് ഈ പി കെ അനീഷിനെ അറിയുന്നില്ല. പി കെ അനീഷിന്റെ ഈ ഒരു കേസ് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മളെ മാതിരി ഇനി ആൾക്കാരുണ്ടെന്നുള്ളത്. ഞങ്ങൾക്ക് ഡിസംബറിലെ ഈ ഓർഡർ കിട്ടിയതാ. അതിന് ജില്ലാ കോടതി തന്നെ അത് വെക്കേറ്റ് ചെയ്തു. പറയുന്നത് പട പടത്തിനെ പിടിച്ചിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് പൈസ കിട്ടിയാൽ പോരെ. ശരിയാ, അത് ഞങ്ങൾ മാനിക്കുന്നു. പക്ഷെ അതിന്റെ ബേസിലാണ് ഞങ്ങൾ ഹൈക്കോടതി പോയത്. ഹൈക്കോടതി പറഞ്ഞപ്പം ശരിയാണ്, പടം റിലീസ് ചെയ്തോട്ടെ, പക്ഷെ ഞങ്ങളുടെ മുടക്കിയ പൈസ ഞങ്ങളെ സേഫ് ഗാർഡ് ചെയ്യണമല്ലോ. അത് ഈ പറഞ്ഞതെല്ലാം എല്ലാവരുടെ വാദവും പ്രതിവാദവും എല്ലാം കേട്ട് കഴിഞ്ഞിട്ടാണ് ഹൈക്കോടതി ഇതേപോലെ തീരുമാനം എടുത്തിരിക്കുന്നത്. ആ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി ഞങ്ങൾ മാനിക്കുന്നു. ഞങ്ങളത് കാരണം ഇതിനെ ഇതിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. എല്ലാ ഡോക്യുമെന്റ്സും നമ്മൾ കൊടുത്തിട്ടുണ്ട്, എഗ്രിമെന്റും ബാക്കി ഡീറ്റെയിൽസും എല്ലാം നമ്മൾ കോടതിയിൽ ഹാജരാക്കി. അതെല്ലാത്തിന്റെയും എല്ലാ എല്ലാ വക്കീലന്മാരും, അതായത് നമ്മുടെ സൈഡിലുള്ള വക്കീലന്മാർ മാത്രമല്ല, അപ്പുറത്തെ നൈസാം സലാം വക്കീലുണ്ടായിരുന്നു, എല്ലാ വക്കീലന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന്റെ ബേസിസിലാണ് നമുക്ക് കോടതി വിധി വന്നിരിക്കുന്നത്.
ഇപ്പൊ ഈ സിനിമയിലെ
നിങ്ങൾ ശരിക്കും ഈസി ഫ്ലൈക്കാണല്ലോ ബൈക്ക് നിങ്ങളുടെ പേയ്മെന്റ് ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷം എന്ന് പറയുന്ന എമൗണ്ട് ശരിക്കും ഈസി ഫ്ലൈക്കാണോ കൊടുത്തേക്കുന്നത്?
ഏതാണ് സി, എനിക്കിതിനകത്ത് കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കിതിനകത്ത് ഇവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല, താങ്കൾ തന്നെ പറഞ്ഞതെന്ന് വെച്ചിട്ട് നാൽപ്പത്തഞ്ച് ലക്ഷം മുതൽ അമ്പത് ലക്ഷം രൂപ വരെയാണ് അഡ്വാൻസ്, അതായത് ആസിഫ് അലിയുടെ ബാക്കിയുള്ള ഡയറക്ടറിന്റെ അഡ്വാൻസ് ആയിട്ട് കൊടുത്തെന്ന് പറഞ്ഞു. ശരിക്കും ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപ നിങ്ങൾ മുടക്കിയെന്ന് പറയുന്നു. അപ്പോൾ ബാക്കിയുള്ള ഒരു കോടിയുള്ള എമൗണ്ട് ശരിക്കും ആർക്കാ കൊടുത്തേക്കണേ?
നമ്മൾ കൊടുത്ത പേയ്മെന്റിനകത്തുനിന്ന് ഞാനിപ്പോ ഒന്നര കോടി രൂപ കൊടുക്കുന്നു.
അത് അത് ആർക്കാ കൊടുത്തേക്കുന്നത്?
അത് നമ്മൾ കൊടുത്ത് നമ്മൾ ഈ പടത്തിന് വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ പടത്തിന് വേണ്ടി ഈസി ക്ലബ് പ്രൊഡക്ഷൻസിനാണ് കൊടുത്തിരിക്കുന്നത്. ഈസി ക്ലബ് പ്രൊഡക്ഷൻസിന് കൊടുക്കുമ്പോൾ അവരുടെ കയ്യിലാണ്, ഈസി ക്ലബ് പ്രൊഡക്ഷൻസിനാണ് മറ്റേ ആസിഫ് അലിയുടെ ഡേറ്റും ബാക്കിയൊക്കെ ഉള്ളത്. ആ സമയത്ത് ഈ പിക്ചറിലില്ല. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നത് നമുക്ക് ജോയിന്റ്ലി പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ശരിക്കും നിങ്ങളെ പറ്റിച്ച് ഈസി ഫ്ലൈ അല്ലേ?
അല്ല എന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞത്.
അല്ല, നിക്കേ നിക്ക് നിക്കേ അങ്ങനെ എ- എങ്ങനെയാ പറയാൻ പറ്റുക? സി, ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ഒരു കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കിതിനകത്ത്,
അത് നിങ്ങൾ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തേക്കുന്ന ഈസി ഫ്ലൈയിലാണ് പൈസ കൊടുത്തത്. അത് ഈസി ഫ്ലൈക്കാണ് ആസിഫ് അലിയുടെയും ഡയറക്ടറുടെയും ഡേറ്റ് ഉള്ളത്.
പക്ഷേ ഇതിനകത്ത്
അപ്പൊ നിങ്ങൾ നിങ്ങൾ അവർക്കാണ് ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപ എന്നുള്ള എമൗണ്ട് കൊടുത്തിരിക്കുന്നത് ഈസി ഫ്ലൈക്ക് വേണ്ടിയിട്ടാണ്. ഈസി ഫ്ലൈ ആണ് ഈസി ഫ്ലൈക്ക് ഈ പടം ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പുതിയൊരു പ്രൊഡ്യൂസർക്ക് അവരാണ് പടം വിറ്റത്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഈസി ഫ്ലൈക്ക് വേണ്ടിയാണ്. അപ്പൊ അവരല്ലേ ശരിക്കും വെച്ചാൽ നിങ്ങൾക്ക് പൈസ തരാനുള്ളത്?
ഇപ്പോ ഇപ്പൊ നിങ്ങൾ പറയുന്നത് പോലെ ആഹ്, നൈസാം സലാം പ്രൊഡക്ഷൻസിനെ ഈ ഈസി ഫ്ലൈ പ്രൊഡക്ഷൻസ് പറ്റിച്ച് ഇതിനകത്ത് കൊണ്ടുവന്ന ഒരു പിക്ചർ ആണെങ്കിൽ, നിങ്ങളതാണല്ലോ ഉദ്ദേശിക്കുന്നത്.
അതെ,
അങ്ങനെയാണെങ്കിൽ എവിടെയെങ്കിലും ഒരു പോലീസ് കേസെങ്കിലും ഇവർ തമ്മിൽ വേണ്ടേ? എന്തെങ്കിലും ഒരു കേസ് തമ്മിൽ, അത് എന്നെ ഒരാൾ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലീഗലി തന്നെ പോകും. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
അത് ഈസി.
ഇത് ഞാൻ ഞാൻ ഞങ്ങള് നമ്മള് ഈ പറഞ്ഞത് എല്ലാവരും ഒന്നിച്ച് കോൺസ്പയർ ചെയ്താണ് എന്ന് നമ്മൾ കോടതിയുടെ അടുത്ത് നമ്മൾ എടുക്കുന്ന വ്യൂവിന്റെ റീസൺ ഇത് തന്നെയാണ്.
ഇപ്പോ ഈ ഒരു കാര്യത്തില് നിങ്ങൾ ഒറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? കാരണം വേറൊരു സുപ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ആഭ്യന്തര കുറ്റവാളി എന്നുള്ള സിനിമയിൽ asifali, Jagdish ചേട്ടനടക്കം കേരളക്കരയ്ക്ക് വിശ്വാസ്യരായ ഒരുപാട് പേരുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അപ്പൊ ഞങ്ങൾ ചോദിച്ചായിരുന്നു ഇവരൊക്കെ ഏത് നിലപാടാണ് എടുക്കുന്നത്? അപ്പോ അവര് പറഞ്ഞത് അവര് ഞങ്ങളുടെ അതേ നിലപാടാണ് എടുക്കുന്നത്, അതായത് നിങ്ങൾക്കെതിരായ നിലപാട് തന്നെ ഡയറക്ടറും പ്രൊഡ്യൂസറും പറഞ്ഞത്.
ആര് പറഞ്ഞത്? ആര് പറഞ്ഞത്? അങ്ങനെയല്ലേ പറയുള്ളൂ.
ലൈവ് വരും എന്ന് വരെ പറഞ്ഞവര് ലൈവും വന്നു.
ലൈവ് കണ്ടായിരുന്നോ?
ആ
asifali വന്ന ലൈവ് കണ്ടായിരുന്നോ?
ലൈവ്
കണ്ടില്ല. ഞാൻ പറഞ്ഞ കണ്ടായിരുന്നല്ലോ. അതിനകത്ത് asifali, ഞാൻ പറഞ്ഞില്ലേ, asifali ഇതിനകത്ത് ഇൻവോൾവ് ആണെന്ന് എനിക്ക് ഒട്ടും ഏർ ഞാൻ വിശ്വസിക്കുന്നില്ല. പുള്ളി ഒരു സീനിയർ നടനാണ്, ഒരു ടോപ്പ് ഗ്രേഡിലുള്ള ഒരു നടനാണ്. ആ ലൈവിനകത്ത് ഇങ്ങനൊരു പടം റിലീസ് പതിനേഴാം തീയതി വെച്ചിരുന്നു, അത് നടന്നില്ല. അതിന്റെ ക്ലാരിഫിക്കേഷൻ തരാനാണ് വന്നിരിക്കുന്നത്. ഇനി ഡയറക്ടർ പറയുന്നു പറഞ്ഞ് ഡയറക്ടർ പറയുന്നു, ഇനി പ്രൊഡ്യൂസർ പറയുന്നു എന്ന് പറഞ്ഞ് പ്രൊഡ്യൂസറും പറയുന്നുണ്ട്. asifali ഇതിനകത്ത് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഞാനും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ്. ഈ പടത്തിനോട് ഞങ്ങൾ ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഇതുമില്ല. ഞങ്ങളുടെ പൈസ ഇതിനകത്ത് സ്റ്റക്കാണ്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഈ ഞാൻ പറഞ്ഞല്ലോ, പടത്തിന് അഗൻസ്റ്റ് അല്ല ഞങ്ങൾ. ഞാൻ വിവേക് ആദ്യം ഇടുന്ന പോസ്റ്റിൽ ഉൾപ്പെടെ വിവേക് പറയുന്ന ഒരു കാര്യം, പടത്തിന് അഗൻസ്റ്റ് അല്ല ഞങ്ങൾ. നമ്മൾ ഈ പറഞ്ഞ പോലെ ഇൻ- നമ്മുടെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഇതേപോലെ നല്ല പടങ്ങൾ വരണം എന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെ ഞങ്ങൾ. നാളെ ഈ പറഞ്ഞ പോലെ നല്ല പടങ്ങൾ വരണം. പക്ഷേ ഈ പടത്തിന്റെ മ- മറവിലുള്ള ഇതേപോലെയുള്ള തട്ടിപ്പുകൾ അത് ആരെങ്കിലും മുന്നോട്ട് ക്വസ്റ്റ്യൻ ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയുടെ ഞങ്ങൾ ഈ പറഞ്ഞ എല്ലാ അസോസിയേഷനിലും എല്ലാ ആൾക്കാരുടെ അടുത്തും എല്ലാം സമീപിച്ചു. ആരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് വന്നില്ല.
അതുകൊണ്ട് ഞാൻ ചോദിച്ചത് നിങ്ങൾ ഈ വിഷയത്തിൽ ഒറ്റപ്പെടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
സാർ, നമുക്ക് അ- അത് അവിടുത്തെ നെല്ലാഷ്ട്രയിൽ പോ ഇതിലോട്ട് പോയി നമ്മളെ സിനിമയിലോട്ട് സംസാരിക്കാം.
അതെ, ഇനിയിപ്പോ എന്തായാലും ഇപ്പൊ എത്ര പറഞ്ഞ സ്ഥിതിക്ക് പറയുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ ഞങ്ങൾക്ക് കോടതിയിൽ ഇരിക്കുന്നതായതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ പറയാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും ഇത് ഈ പടത്തിന്റെ ഒരു
കാരണം ഞങ്ങളിത്ര ഞങ്ങളിത്ര ചോദിച്ചത് ഇത് ഇതുപോലെ തന്നെ ഞങ്ങളെ വിളിച്ചിട്ട് രണ്ടു ദിവസം മുമ്പ് അവർ ഇതുപോലെ എല്ലാം പറഞ്ഞിരുന്നു.
ഉം.
അപ്പൊ അതിലുള്ള എഗെയിൻസ്റ്റ് ആയിട്ടൊരു പുള്ളിനെ നമ്മൾ കാണുമ്പോ സ്വാഭാവികമായി ചോദിക്കണമല്ലോ.
ഉം. അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഈ പ- ഈ പറഞ്ഞ
അല്ല, സ്വ- സ്വാഭാവികം ചോ- ചോദിക്കാം. പക്ഷേ ആ, ഈ ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടില്ല. ഇപ്പൊ ഈ സിനിമയുടെ ഒരു പ്രൊമോഷനുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ളവർ ഇരിക്കുമ്പോൾ ഇത് മാത്രം നമുക്ക് ഡിസ്കഷൻ ആകുമ്പോൾ ഉണ്ടാവുന്നത്.
അല്ല, അദ്ദേഹത്തിനാണ് നമുക്ക് മുമ്പിൽ കിട്ടുന്നത്.
അതെ, അപ്പൊ ഇതിനകത്ത് നമുക്ക് നമ്മുടെ ഒരു പരിധിയിൽ നമുക്ക് പറയാവുന്ന ഈ ഒരു പരിധിയിൽ നമുക്ക് പറയാവുന്നതിന്റെ മാക്സിമം ഇൻഫർമേഷൻ ഞങ്ങൾ തന്നിട്ടുണ്ട്.
അതിന് വേറൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യും.
ഇനി ബാക്കിയുള്ളതെല്ലാം കോടതിയിലാണ്. ബാക്കി ഇനി കോടതി തീരുമാനിക്കട്ടെ. കോടതിയുടെ തീരുമാനം എന്താണെങ്കിലും ഞങ്ങൾ മാനിക്കാൻ ഞങ്ങൾ മാനിക്കും. ഇപ്പോഴും ഞങ്ങൾ അതേ ഇതിനകത്ത് തന്നെയാണ് പോകുന്നത്.
ഇതിനുവേണ്ടി പിന്നീട് ഇരിക്കുന്നുണ്ട്.
ഹലോ, എനിക്ക് താങ്കൾ പറഞ്ഞതിനെ പറ്റിയിട്ട് ഒരു കാര്യമേ പറയാനുള്ളൂ.
എല്ലായിടത്തും.
കോടതിയാണ് നമുക്ക് ഉത്തരവ് തന്നിരിക്കുന്നത്. കോടതി പരിശോധിക്കാതെ, ഡോക്യുമെന്റ്സ് പരിശോധിക്കാതെ, അല്ലെങ്കിൽ അതിന്റെ നിയമസാധ്യതകൾ പരിശോധിക്കാതെ, അവർക്കും വക്കീലുണ്ട്, നമുക്കും വക്കീലുണ്ട്, ഇല്ലേ? ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും വാദിച്ച് കോടതിയിൽ നടക്കുന്ന ഒരു വിഷയമല്ലേ ഇത്. നമ്മളിവിടെ ആക്ച്വലി ഈസി ഫ്ലൈ പ്രൊഡക്ഷൻസിനാണോ പൈസ കൊടുത്തത്, നൈസാം സലാമിനാണോ പ്രൊഡക്ഷൻ? ഒരു ഒരു പുറകിൽ നിന്നൊരു കൊട്ടേഷൻ കൊടുത്ത ആളിനെ അല്ലല്ലോ പെട്ടെന്ന് പിടിക്കുന്നത്, ഡയറക്റ്റ് നിന്ന കൊട്ടേഷൻ എടുത്ത ആളിനെയാണല്ലോ പിടിക്കുന്നത്. അപ്പം ഇതിനകത്തൊരു വൻ കോൺസ്പിറസി നടന്നിട്ടുണ്ട്. അത് കോടതിയിൽ നമുക്കിപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നെ എല്ലാവരും ഒന്നും പറയണ്ട, കാരണം ഞാൻ കാര്യങ്ങളെല്ലാം